ം പതിനെട്ട് മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരുപമ്മ വന്നു ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയും ഇല്ലാത്തൊരു നായുപൻ ഒരു പഠനത്തിൽ ഉണ്ടായിരുന്നു ആ പഠനത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു അവൾ അവന്റെ അടുക്കൽ ചെന്നു എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു അവന് കുറെ കാലത്തേക്ക് മനസ്സിലായിരുന്നു പിന്നെ അവൻ എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്നുള്ളതുകൊണ്ട് പറഞ്ഞു അനീതികളെ നായുപൻ പറയുന്നത് കേൾപ്പിൽ ദൈവമോരാപ്പുകൾ തന്നോട് നിലവിളിക്കുന്ന നിലവിളിക്കുന്നതിന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവർ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ല വേഗത്തിൽ അവർ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ മനുഷ്യപുത്രം വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന കർത്താവ് പറഞ്ഞു തങ്ങൾ നീതിവാന്മാർ എന്നുറിച്ച് മറ്റുള്ളവരെ അധിക്കരിക്കുന്ന ചിലരെ കുറിച്ച് രൂപം അവർ തുന്ന രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി ഒരുത്തൻ പരീക്ഷൻ മറ്റൊരു ചുങ്കക്കാരൻ പരീക്ഷൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ ദൈവമെ പിടിച്ചു പറിക്കാറ് വിഭവിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അലയകിയാൽ നിന്നെ വാഴ്ത്തുന്നു ആഴ്ചയെ രണ്ടു വട്ടം ഉപസിക്കുന്നത് ഒക്കെ പ്രധാനം കൊടുത്തു വരുന്നുവെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും ദിനിയത് മാർധിച്ചു ജയിമേ ഭാപിയായോട് കരുണോണ്ടാകർമേ എന്ന് പറഞ്ഞു അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി മറ്റവൻ അങ്ങനെയല്ല തന്നെത്താൻ ഓർക്കുന്നവനെല്ലാം താഴ്ത്തപ്പെടും തന്നത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ തുടങ്ങേണ്ട ചില ശിശുക്കളെയും അവന്റെ അടുത്ത് കൊണ്ടുവന്നു ശിശുമാർ അത് കണ്ട് അവരെ ശാസിച്ചു യേശുവോ അവരെ അരികെത്തി വിളിച്ചു വൈദങ്ങളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ അവരെത്തെടുക്കരുത് ദേവരാജും ഇങ്ങനെയുള്ളവരുടേതാകുന്നു ദൈവരാജത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കിയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞു ഒരു പ്രമാണി അവനോട് നല്ല ഗുരു ഞാൻ നിത്യജീവനെ അവകാശമാക്കേണ്ടതിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു അതിനേശു എന്നെ നല്ലവൻ എന്ന് പറയുന്നത് ഉണ്ട് ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല വ്യഭിചാരം ചെയ്യരുത് കൊല ചെയ്യരുത് മോഷ്ടിക്കരുത് കള്ളസാക്ഷിയും പറയരുത് എന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാൻ നീ കൽപ്പിനെ നീ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു ഇവയൊക്കെയും ഞാൻ ചിലപ്പോൾ മുതൽ കാത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത് യേശു കേട്ടിട്ട് യേശു ഇനിയൊരു കുറവ് നിനക്കൊണ്ട് അതിനെക്കുള്ളതൊക്കെയും പിറ്റി ദരിദ്രന്മാർക്ക് കൊടുക്കുക എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു അവൻ എത്രയും ധനവാനാകുകൊണ്ട് ഇത് കേട്ടിട്ട് അതി ദുഃഖിതനായി തീർന്നു യേശു അവനെ കണ്ടിട്ട് സമ്പത്തുള്ളവർ ദൈവരായത്തെ കിടക്കുന്ന എത്ര പ്രയാസം ധനവാൻ ദൈവരാജ്യത്തെ കിടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുകയും കൂടെ കിടക്കുന്ന എളുപ്പമെന്ന് പറഞ്ഞു ഇത് കേട്ടവർ എന്നെ എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു അതിനവൻ മനുഷ്യരാ മനുഷ്യരാൾ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു ഇതാ ഞങ്ങൾ സ്വന്തമായത് വിട്ടു നിന്നെ എനിക്ക് മിശിക്കുന്നുവെന്ന് പത്രോസ് പറഞ്ഞു യേശുവരോട് ദേവിരാജ നിമിത്തം വീടോ ഭാര്യയോ സഹോദരമാരെയോ അമ്മപ്പന്മാരെയോ മക്കളെയോ വിട്ട് കളഞ്ഞിട്ട് ഈ കാലത്തിൽ തന്നെ പല മടങ്ങായും ഒരാളുള്ള ലോകത്തിൽ നിത്യജീവനെയും നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരും ഇല്ല എന്ന് ഈ അസത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അനന്തരം അവൻ പന്തിരുവരെ കൂട്ടിക്കൊന്നും അവരോട് ഇതാ അവര് ഇസ്ലിം ലേക്ക് പോകുന്നു മനുഷ്യത്തിനെ കുറിച്ച് പോവാചമാർ എഴുതിയിരിക്കുന്ന എല്ലാന്ന് വൃത്തിയാകും അവനെ ജാതികൾ ഏൽപ്പിച്ചുകൊടുക്കുകയും അവരവനെ അവനെ പരിഹസിച്ച് അപമാനിച്ച് തുപ്പി തല്ലിയിട്ട് കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയർത്തെ നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവർ ഇതൊന്നും ഗ്രഹിച്ചില്ല ഈ വാക്ക് അവർക്ക് മറവായിരുന്നു പറഞ്ഞത് അവർ തിരിച്ചറിഞ്ഞതുമില്ല അവനെ രിഷോവിനെടുത്തപ്പോൾ ഒരു കുരുഡൻ ഇരുന്നുകൊണ്ട് വരിക ഇരുന്നിരുന്നു കുരിശാരും കടന്നു പോകുന്നു കേട്ട് ഇതെന്ത് അവൻ ചോദിച്ചു നസറേനായ യേശു കടന്നു പോകുന്നു എന്ന് അവർ അവനോട് അറിയിച്ചു അപ്പോൾ അവൻ യേശു ഇതാപിതപുത്ര ആയനോട് കടന്നു തോന്നുന്ന മേന്നിലവിളിച്ചു മുൻ നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു അവനോ ദാവിദൂത്ര എന്നോട് കണ്ണതോ നനമേ എന്ന ഏറ്റവും അധികം നിലവലിച്ചു യേശു നിന്നു അവനെ തന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവൻ ഇടയ്ക്ക് വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കർത്താവി എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു അവനോട് കാഴ്ച പ്രാപിക്ക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു ദൈവത്തെ മോർത്തീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് കൊടുത്തു